ഞാൻ മറ്റേ ഫോൺ എടുക്കണ്ടേ?
ഏത്?
എടുത്താ?
നിൻ- നിന്റെ ഫോൺ ഞാൻ എന്തിനാ എടുക്കുന്നത് ഫറ?
അല്ല, ഞാൻ ഈ ഫോൺ എടുക്കണ്ടെന്ന് ഇതിപ്പോ ഞാൻ എന്തിനാ എടുക്കുന്നത്?
ആ പിന്നെ ഇല്ലാണ്ട് ഇന്നെ ഇങ്ങനെ ഞാൻ വിളിക്കുക, എന്തെങ്കിലും അത്യാവശ്യം വന്നാ?
ഇപ്പൊ ഇത്ര ദിവസം കൂടെ വിളിച്ച.
ആ പിന്നെ ഞാൻ വിളിക്കൂല, എവിടേക്കെങ്കിലും പോയാൽ മതി എന്ന് വിചാരിക്കും. നീ കുട എടുക്കണ്ട.
ആ, അത് എന്റെ ബാഗിൽ വെക്കൂല. വെള്ളക്കുപ്പിയുടെ റംസാൻ എടുക്കാനോ.
ആ രണ്ട് വെള്ളം സംസം വെള്ളം എടുക്കാം.
റോസ് ഒന്ന് കഴുകി കൊടുത്താ.
ആരാ ഇത്?
ഏയ്, പുതിയ ലുക്ക് എങ്ങനെയുണ്ട്?
ഞങ്ങള് ലുഹറിന് നിസ്കരിക്കാൻ പോകുന്ന എന്തൊക്കെയാണ്?
അമ്മ നല്ലോണം നോക്കിക്കോട്ടെ, പപ്പ എവിടാന്ന് തിരിച്ചറിയൂല അങ്ങനെ ഇട്ടാല്.
എന്തേ? എന്താ?
ഇതാരാണ്?
ആ മുട്ട കണ്ടാ ഇവിടെ മനസ്സിലാവും.
ഇവിടെ ഫുള്ള് പൊട്ടാണ്.
അത് ശരിയാണല്ലേ?
ഹസ്ബൻഡിനെ തിരിച്ചറിയാൻ എങ്ങനെ മൊട്ടയാണ്. ഓ ഞാൻ ഷർട്ട് വാ, നീ എണീക്ക്, പറയുമ്പോ പറയും.
എന്തേ പിന്നെയും കിടന്നാ? എന്തേ കാലുവേദന ഉണ്ടോ?
ഉം.
ഏ പിന്നെ എന്തോ ഒന്നുണ്ടല്ലോ.
ഒന്നുമില്ല, നീ എണീക്ക്, ഞാൻ കഴിയുമ്പോ പറയുന്നത്.
റോസു ഫോണിലാണ് ഇപ്പൊ തട്ടിയത്, ക്യാമറയിൽ. ഏ ആ
സിക്സ്.
അതിൽ വെച്ചേ. ആ ഫോണിൽ ആക്കല്ല കേട്ടോ റിഷ. ഫോൺ കവർ, ആ റെഡ് കവറിൻ്റെ പുറത്തേക്ക് വെക്ക്. രണ്ട് രണ്ടെണ്ണം ഉള്ളൂ.
എന്ത്?
സംസം എടുക്കാനുള്ള വെള്ളം അല്ല കപ്പ് ഉണ്ടോ?
രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്.
എന്നാ ഓക്കെ.
നമുക്ക് ആ കവർ വാങ്ങിക്കാം, സംസാരിൽ കൊണ്ടുവരുന്നു.
ആ മറ്റേ പാക്കല്ലേ?
صلاة الظهر بعد قليل.
ആ ലോഹറായി. വരി വരി വരി, കമോ റൂയി. Okay bye. അസ്സലാമു അലൈക്കും പറ. ഏ പള്ളിക്ക് നിസ്കരിക്കാൻ. ആ അസ്സലാമു അലൈക്കും പറ.
ആ ഞാൻ ബാക്കിലിരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
കാറ് നടന്നിട്ടാ പോണേ.
നടന്നിട്ടാ പോണം കേട്ടാ. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന് പുറത്ത് ഇറങ്ങുവാണ്. നല്ല ചൂടാണ്. ഇറങ്ങിയ പാടിന് നേരെ കാണുന്നതാണ് ഹറം. ഈ ഹോട്ടലിന് ഒരു ഇറക്കമുണ്ട്, അത് മാത്രമേ പ്രശ്നമുള്ളൂ. ഇറങ്ങിയിട്ടാണ് ഹറം വരുന്നത്. ഓക്കെ, തിരിച്ചു വരുമ്പോൾ കയറാൻ ഒരു ഇച്ചിരി ഒരു പാടുണ്ടാവും. ബാക്കിയൊക്കെ ഓക്കെ, തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ നമ്മൾ നമ്മൾ തോഫിൻ്റെ സ്ഥലമല്ല ഇവിടെ. തോഫ് ചെയ്യണത് വേറെ സ്ഥലത്തായതുകൊണ്ട് തന്നെ ഇവിടെ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും തിരക്ക്. തോഫിൻ്റെ ഭാഗത്ത് അജിയത് എന്ന് പറയുന്ന സ്ഥലമാണ്. ആ ഭാഗത്ത് നല്ല തിരക്കാണ് എപ്പോഴും. ഇത് ജബൽ ഒമർ, ഈ ഭാഗത്ത് അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. നല്ല സുഖമാണ് നിസ്കരിക്കാൻ വരാൻ കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് തോഫിൻ്റെ ആ ഒരു സ്പേസ് അല്ലാത്തതുകൊണ്ട് തോഫിന് വരുന്ന ആൾക്കാരുടെ തിരക്കുണ്ടാവില്ല, നിസ്കരിക്കാൻ വരുന്ന ആൾക്കാരുടെ തിരക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ സമയത്തൊന്നും പുറത്തൊന്നും ആരും ഇരിക്കുന്നില്ല. നല്ല വെയിലാണ്, അത്യാവശ്യം നല്ല വെയിലുണ്ട്.
ആ ഭാഗത്തൊക്കെ നല്ല തിരക്കുണ്ടല്ലോ. അത് ടോപ്പിൻ്റെ അങ്ങോട്ടേക്കുള്ള ഏരിയ ആണ്. താൻ കുട എടുക്കാൻ വിട്ടുപോയി. മൊട്ട വെയിൽ കൊള്ളുന്നുണ്ടാ? നല്ല ചൂടുണ്ടല്ലേ? ഞാൻ ഷോളെങ്കിലും ഇട്ടിട്ടുണ്ട്. വെയിലുണ്ടാ? ആള് ഓടുന്നുണ്ട്. ഞാൻ കുട എടുക്കാൻ പറയുന്ന മറന്നുപോയി. ആണ് പ്രെയർ ഏരിയ. മേലെ ചെരുപ്പ് കവറിലാക്കണം, മറ്റേ ബാഗിൽ വെക്കണം. നിസ്കാരം കഴിഞ്ഞു. ഇക്കന്നെ വെയിറ്റ് ചെയ്യാണ് വരാൻ വേണ്ടിയിട്ട്. ഇവിടെ ജെൻസ്, അപ്പുറത്ത് ലേഡീസ്. ഇത് അറിയാത്തവർക്കാട്ടോ പറയണത്. ഗേറ്റ് നമ്പർ സെവൻറ്റീൻ്റെ അവിടെയാണ് ഇവിടെ. അപ്പോൾ നിസ്കാരം കഴിഞ്ഞാൽ എന്നോട് ഇവിടെ നിൽക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇക്ക അങ്ങോട്ടേക്ക് വരും. അപ്പം അങ്ങനെ ഓരോ അടയാളങ്ങളും നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. ഞാനിപ്പോൾ ഇക്കാനെ കുറേ നേരമായി വെയിറ്റ് ചെയ്യണം. നല്ല വെയിലാണ്. ഇതാണ് ഹറമത്തെ ലൊഹറിൻ്റെ സമയത്തുള്ള വെയിൽ. ഈ സമയത്ത് അധികം തിരക്കുണ്ടാവില്ല. ഉഫ്, സൺഗ്ലാസ് ഇട്ടിട്ടും കൂടി തലവേദന ആണ്. ആ കാണുന്നതാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ. ഇത് നേരത്തെ പറഞ്ഞില്ലേ, ഇവിടുന്ന് പുറത്ത് പോകുമ്പോഴുള്ള ഒരു കയറ്റം, മീൻസ് നമ്മളെ ഹോട്ടലിലോട്ട് പോകുമ്പോഴുള്ള കയറ്റമാണ് ഇത്. ഈ കയറ്റം കയറിയാലാണ് നമ്മുടെ ഹോട്ടലെത്തുന്നത്. കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷേ ഇച്ചിരി കയറ കയറാനുണ്ട്. ഹറമിന് തൊട്ടടുത്താട്ടോ. പക്ഷേ ഈ ഒരു കയറ്റം കയറണം. ഇറങ്ങുമ്പം സുഖമാണ്, കയറുമ്പോൾ ഈ ഒരു കയറ്റം കയറിയാൽ എന്നാ കാണുന്നതാണ് ഹോട്ടൽ. ഇത് ഹറം, അവിടെയാണ് ഹോട്ടൽ വരുന്നത്. ഓ, അവിടെ എത്തി. ഇതാണ് കേട്ടോ ഹോട്ടലിൻ്റെ പേര്. അങ്ങനെ റൂമിലെത്തി. ഏ എല്ലാവരും ഉറങ്ങാം.
Assalamu alaikum warahmatullah.
Roohi,
Why she's crying?
നമുക്കെന്ത് സങ്കടം? ആരെ കാട്ടി കുട്ടിനെ? ഏ ആര്? റിസ കാട്ടിയോ? ആരാ കുട്ടിനെ കാട്ടി റിസ?
റോസ് റോസിനോട് ചോദിച്ചോക്കെ എന്താ?
ആരാ കുട്ടിനെ കാട്ടി റിസ?
എന്തേലും നിസ്കരിക്കുന്ന സമയത്ത് എന്തടിയെന്ന് റീനുവിനെ.
രണ്ട് റക്കാത്ത് മൂന്ന് റക്കാത്ത് മൊത്തം അടിക്ക.
തന്നെ റൂയിമോള് റൂയിമോള്
ഹലോ
രണ്ട് റക്കാത്ത്
അടിച്ചോ?
ഹലോ,
ക്രോസാണ്ട് ഒരു
അടിച്ചോ അടിച്ചോ? ആരടിച്ച്? റിസ് റൂയിനെ അടിച്ചാ? റൂ പിച്ചിയാ?
പിച്ചി പിച്ചി
റൂയി റിസൺ അടിച്ചാ? ഏ സത്യം പറയണം, മക്കത്താണ് കേട്ടാ.
അപ്പം
റൂയി റിസൺ അടിച്ചാ? ഏ ചെറുതല്ലേ അടിച്ചിട്ടുള്ളൂ. എങ്ങനെ അടിച്ചു നോക്കട്ടെ, കാണിച്ചാ എങ്ങനെ അടിച്ചത് റൂയി? റൂയി എങ്ങനെ റിസൺ അടിച്ചത്?
കാട്ടൂല
ഏ നീ കാട്ടൂലേ?
ഇന്നോട് ഇന്നോട് പറ, ഇന്നോട് പറ, ഇന്ന അടിച്ചത്.
ഞാൻ കാട്ടൂല.
ഇനി ഞാൻ കാട്ടൂല. കണ്ടോ, പാവ കുട്ടി, ഇങ്ങനെ സാധു കുട്ടി വേറെ ഉണ്ടാവൂല.
രണ്ട് കുട്ടിയാണ്.
ആണല്ലേ? റിസൺ ഇഷ്ടമില്ല?
ഈസ
ഇഷ്ടോ ഇഷ്ടോടി
റിസൺ ഇഷ്ടോ? ഓസുന് ഇഷ്ടോ?
എന്റെ ഓസു
ഓസുനല്ലേ?
ഇന്റെ ഓസ്
എന്റെ ഓസാണ്.
എന്തിനാ റിസനെ റൂയിന്ന് അടിച്ചത്? ഏ എന്തിന്?
പിച്ചി അബു അബു അബുല്ല.
ഈ നോണ നല്ല പറയുന്നുണ്ട് കേട്ടോ. ഈ
W W W W is W
W W W. റോസിന് തട്ടെവിടെ?
Superman helicopter.
ഞാൻ പറഞ്ഞില്ല എന്നോട് ഇവിടെ ഫുൾ ടൈം വീട്ടിൽ തട്ടണമെന്നാ. ആ ക്യാപ്പിട്.
ഞാൻ ഹെലികോപ്റ്റർ കളിച്ചില്ലേ?
ആ ആ ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ കാണാ
ഞാൻ ഊട്ടിയിലെ ഹെലികോപ്റ്റർ കളിച്ചു. ഹെലികോപ്റ്റർ കളിച്ചല്ലോ.
കളിച്ചോ?
ഊട്ടി, ആ ഊട്ടിയിലെ ഹെലികോപ്റ്റർ കളിച്ചു.
ഊട്ടിയിലാ?
ആ ഊട്ടിയില് പാർക്കൊക്കെ.
എന്നാ ഈ ഊട്ടി പോയത്?
ഊട്ടിയില് ഞാൻ ഹെലികോപ്റ്റർ കളിച്ചു. Alhamdulillahirrahmanirrahim. Ar-Rahmanir-Rahim. Maliki yaumiddin. Iyyaka na'budu wa iyyaka nasta'in. Ihdina Marka. Ihdinas siratal mustaqim. Siratal amtali Antolin. Amin. Bye.
എന്താ വേണ്ടി കുട്ടിക്ക്?
ബെഡ് ചോക്ലേറ്റ് പറഞ്ഞേ.
എന്താ വേണ്ടി?
Bed chocolate.
അവിടെ ഇരിക്കും. Set
Second.
Sit.
Second.
ആരോ കഴിച്ചിരുന്നല്ലോ. നമ്മൾ പള്ളി പോ നമ്മൾ പള്ളി പോയപ്പോൾ ഇത് കഴിച്ചെന്ന് തോന്നുട്ടാ.
എന്തേ
ബ്രെഡും ബ്രെഡും കഴിഞ്ഞിരിക്കണ്, ചോക്ലേറ്റ് സ്പ്രെഡും കഴിഞ്ഞിരിക്കണം. നല്ല കഴിക്കല അവര്.
ഇതിവിടെ ഫുൾ ടൈം തീറ്റ തന്നെ.
നമ്മള് മറ്റേ ആ ലിറ്റിൽ ജോയ്സിന്റെ ചോക്ലേറ്റ് സ്പ്രെഡില്ലേ, അത്
ഞാൻ കരുതി ഇതില് ഇതില് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ ഇത് ഫുള്ളുണ്ടെന്ന്, അകത്തില്ലല്ലേ, കാലിയല്ലേ.
ആ അതാ ഞാൻ പറഞ്ഞ ലിറ്റിൽ ജോയ്സിന്റെ ചോക്ലേറ്റ് സ്പ്രെഡ് ഇല്ലേ,
ഏതാ മറ്റേ ജാഗറി.
ആ നല്ല സാധനം കേട്ടോ. ജാഗറിൻ്റെ ആണ്, നല്ല ഹെൽത്തിയാണ്. പിന്നെ നമ്മൾ സാധാ ചോക്ലേറ്റ് സ്പ്രെഡിൻ്റെ പോലല്ല അത്.
ഇനിയിപ്പോൾ എന്താ അതിൻ്റെ പ്രൊമോഷനാണോ അവിടെ വന്നിട്ട്?
അയ്യേ അങ്ങനെയൊക്കെ വിചാരിക്കും. അത് നമ്മളെ ഉദ്ദേശം എന്താണോ അത് മതി. ഇനി ആൾക്കാർ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. പലരും വിചാരിക്കും
ആൾക്കാർ കണ്ട ഞാൻ പറഞ്ഞില്ലേ ഇപ്പം തണൽ വന്നു കേട്ടാ. ഇതാ ഈ പിന്നെ എന്താ ഞാൻ ഇതിലൂടെ പള്ളി പോക്ക്. ഇതാ ഈ റൈറ്റ് സൈഡിൽ കാറുകൾ അങ്ങോട്ട് നിർത്തി കണ്ടില്ലേ?
നിങ്ങളാണ് വ്ളോഗ് ചെയ്യണിപ്പോ.
മിണ്ടല്ല മിണ്ടല്ല. അപ്പോൾ ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ കുറച്ച് നേരം വെയിൽ ഇത് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് വെയിലുണ്ടാവും. അത് കഴിഞ്ഞ ഉടനെ പിന്നെ അതുവരെ തണൽ തണൽ തണൽ.
വെയിറ്റ്,
പിന്നെ അവിടുന്ന് ഫുള്ള് ഹറം വരെ അകത്ത് വരെ തണൽ.
എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. റീനു, റോസു,
ലാസ്റ്റ് ഒരു പത്ത് സെക്കൻഡ് വെയിലുണ്ടാവും.
റോസു, റോസു,
അപ്പോൾ പറയും കുറച്ചൊക്കെ വെയിൽ സഹിക്കണം എന്ന്. ശരിയാണ്.
റോസു വിളിച്ചേ. റോസു വിളിക്ക്. ആ റോസു പിടിച്ചാണെങ്കിൽ
റോസു
ടീ പൗഡർ
ഒരാളിവിടെ ഒരാഴ്ച കൊണ്ട് ഹത്തം തീർക്കണം എന്ന് വിചാരിച്ചിട്ട് മാരത്തോൺ ഓട്ടാണ്. എത്രയായി
ആരാ ഫസ്റ്റ് എന്നുള്ളതില്ല. പിന്നെ ഇതൊന്ന് പറയണം. ഇതാ
ഞാൻ ഇവിടുന്ന് കൊടുക്കണേ.
ഇത്?
നമ്മൾ ഇവിടുത്തെ ചായ
ലാസ്റ്റ് ഫസ്റ്റ് ലോട്ടാണ്.
നമ്മള് നമ്മൾ ഇവിടുത്തെ ചായപ്പൊടി യൂസ് ചെയ്യില്ലെന്ന് പറയും. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളുടെ സ്വന്തം ചായപ്പൊടി കൊണ്ടുവന്ന് എന്താണെന്നറിയോ?
ആ ഇവർ ഇവർ ഫറ സ്വന്തമായിട്ട് പോയി പറിച്ച് ഉണക്കി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
അത് അങ്ങനെയല്ല, റെഡ് ലേബിൾ ഞാൻ യൂസ് ചെയ്യല്. അവർക്ക് പരസ്യം കൊടുക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ ചായപ്പൊടി നമുക്ക് നമ്മളെ വീട്ടിൽ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം.
അങ്ങനെ നെസ്കഫേ റെഡ് മഗ് അല്ല ഇതില്ലേ? പിന്നെ ആ കോഫി മേറ്റ് ഉണ്ട്.
പഞ്ചസാര കൊടുത്തില്ല, തന്നിട്ടില്ല.
അതാട്ടോ പഞ്ചസാര ഉണ്ടായിരുന്നല്ലോ. വൈറ്റ് ഷുഗർ അല്ലേ? ഒരു ബ്രൗൺ ഷുഗർ ഉണ്ടായിരുന്നല്ലോ, അത് തന്നില്ല.
അത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അല്ലേ ബൊഫേലെ.
എനിക്കെന്താ കടി?
ഈ പാൽപ്പൊടി ആ ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാ എന്തെങ്കിലും
കടി എന്താ? ഇന്നലത്തെ ഡിന്നറിൻ്റെ കുബൂസ് അത് രണ്ടെണ്ണം ബാക്കിയുള്ളത്.
പിന്നെ പൂര വറുത്തുണ്ട്, അവല് വറുത്തതുണ്ട്.
ആ, എനിക്ക് കൂരം വറുത്താൽ കൂരം വറുത്താൽ ഞാൻ ഷുഗർ ഇട്ടോളട്ടെ, എനിക്ക് കുറച്ച് മതി. ആ എൻ്റെ ചായയിൽ മധുരം വേണ്ട. റോസു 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 ഫറ, നിനക്കറിഞ്ഞല്ലേ റോസു ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിളിക്കാൻ ഭയങ്കര പ്രയാസമാണ്.
റീനു, റീനു ഒന്ന് നീക്കിക്കേ.
ഫറ അവളിഞ്ഞ് എണീക്കുമ്പോൾ തിന്നോളൂ.
ഒരാൾക്കൊന്ന്. ഇത് റൂഹി, ഇത് റോസു, ഇത് റീനു, ഇത് ഉമ്മ. ഫോറുള്ളൂ.
വിളിക്ക.
ഒന്നിട്ടോ റൂഹിക്ക് റൂഹിക്ക് ഫുൾ ചോക്ലേറ്റ് ഉള്ളത് റൂഹിക്ക്.
ആ ഫുള്ള് ചോക്ലേറ്റിലെ റോയിക്കാ.
അല്ലെങ്കിൽ ഇപ്പോൾ അത് ഫുള്ള് ഇരുന്ന് അടിച്ചു കയറ്റും. ഇത് റീനുട്ടാ. കഴിഞ്ഞു. അതാ
ഒരാൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ചോക്ലേറ്റ് സ്പ്രെഡ് തിന്നാൻ വന്നതാണ്. പ്ലേറ്റിലുള്ളതും കൂടി നക്കി കഴിക്കുന്നു. ആ ഫുള്ളെടുത്തോ? ആ ഫുള്ളെടുത്തോ?
ഞാൻ തന്നെ കഴിഞ്ഞു.
എൻ്റെ പതിനെട്ടുണ്ടോ?
ഇല്ല,
ഉമ്മ ഒന്നുകൂടി കിട്ടോ? ഉമ്മ ഒന്നും കൂടി.
കഴിഞ്ഞു. ഉമ്മ ഒന്നും കൂടി കിട്ടും. സോപ്പ് നോക്കണേ, സോപ്പ് ഉണ്ടാക്കാം. ഉമ്മ ഉമ്മ ഒന്നുകൂടെ തരുമെന്ന്. ആ
ഒന്നെടുത്തിട്ട് ഹാഫ് ഹാഫ് ആക്കി രണ്ടാം കൊടുക്കുക.
എന്താ വേണ്ടേ കുട്ടിക്ക്? ആ ചോക്ലേറ്റ് സ്പ്രെഡ് വേണം.
ഈ ബ്രെഡ് മാത്രം കഴിക്കുന്നുള്ളൂ, അവൾ വേറെ എന്തെങ്കിലും കഴിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ല.
വേണം.
നിങ്ങളെന്താ ചോറ് വയ്ക്കുക പുരം വറുത്തിട്ട്?
വർത്തമാനം കുറേ തീർക്കും.
ആ മതി മതി.
ഇത് കൊടുത്താ കൊടുക്ക്.
കൊടുക്കൂല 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 കൊടുക്കൂല.
ആ ആ ആ ദേ പപ്പക്ക് പപ്പ കൊടുക്കുള്ളൂ.
അസർ ബാങ്കാണ്. ബാങ്ക് കൊടുക്കുന്നത് നമുക്ക് റൂമിൽ കേൾക്കാൻ പറ്റും. സമയം മൂന്ന് മൂന്ന് ഇരുപത്തഞ്ചല്ലേ? രണ്ടൊക്കെ നോക്കാൻ പറ്റുന്നില്ല, കണ്ണ് വേദനിക്കുന്നു. ഇവിടെ ബാങ്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ പിന്നെ ഞാൻ നിസ്കരിക്കാൻ പോയിട്ടില്ല അസറിന് തലവേദനയായിട്ട്. റോസു വേഗം
കഴിഞ്ഞു.
കഴിഞ്ഞു
യെസ്.
നിസ്കരിക്കുന്നില്ലേ? എന്തേ? പപ്പ വരുന്ന നോക്കി നിൽക്കുകയാണ്. ഇവിടെ നോക്കിയാൽ കാണും ഹറമെന്ന് ഇറങ്ങുന്നത്. ആരാദ്യം കണ്ടുപിടിക്കാൻ നോക്കിയിട്ട് റോസും നിൽക്കുന്നുണ്ട്, റീനു അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ എനിക്കിങ്ങനെ നോക്കിയാലൊന്നും കാണൂല, എനിക്കത്ര കണ്ണിന് കാഴ്ചയൊന്നുമില്ല. അപ്പം നമ്മൾ ക്യാമറ കണ്ണുകളിലൂടെ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ നോക്കിയാൽ ഇതിലൂടെയാണ് ഇറങ്ങുക. എൻട്രൻസ് മീൻസ് എക്സിറ്റും എൻട്രൻസും ഒക്കെ തന്നെയാണ്. വന്ന റോസു എനിക്ക് കാണുന്നുണ്ടോ?
ഇനി അവസാനം ആ നേരത്തെ ഉണ്ടിരുന്നല്ലോ പോയപ്പോ.
കാണുന്നുണ്ടോ? എനിക്കൊന്നും കാണുന്നില്ല. ഞാനിത് സൂം ചെയ്തല്ലാണ്ട് ഒന്നും കാണില്ല. പപ്പ എവിടെ പോയി കിടക്കണോ അതുവരേക്കും?
ആ ചീസ് കൊടുക്കും, ബ്രെഡ് കൊടുക്കും.
തിന്നത് തന്നെ.
പഴം തിന്നു പപ്പ കടിച്ച പോട്ടെട്ടാ.
കുറേ നേരങ്ങൾ നോക്കി. നിങ്ങൾ ഷോപ്പിങ്ങിന് പോയത് നമ്മളറിയില്ലല്ലോ.
പപ്പ എങ്ങോട്ടോ? പപ്പ ഇവിടെ
ഞാൻ അധികം ടൈം നിർത്തില്ല, അഞ്ച് മിനിറ്റ് എടുത്തു. അഞ്ച്
പപ്പ ഇത് ഇവിടെ വന്നത് ഇതിൽ കൂടെ
പക്ഷെ അതിലൂടെ അവൾ പാവം റോസു കുറേ
ഇതാ അതിൽ കൂടി പോകും, ഇതിൽ കൂടെ പോകും,
ഇതിൽ കൂടെ ഇതിൽ കൂടെ
നേരം വെയിറ്റ് ചെയ്ത്.
അതിൽ കൂടി അല്ല, ഇതിൽ കൂടി, ഇതാ ഇതിൽ കൂടി, ഇതിൽ കൂടി പോകും.
ഉം?
റൂഹി റൂഹി
പോവല്ല, വരുമ്പോ വരുമ്പോ
അതിൽ കൂടി തന്നെ വന്നത്, അതിൽ കൂടി അല്ല, അത് വേറെ ബിൽഡിംഗ് ഉള്ളതല്ലേ.
കഷ്ടപ്പെട്ട് പഴം തിന്ന, കഷ്ടപ്പെട്ട് തിന്നുണ്ട്.
ഇതാ ഇതിൽ കൂടെ ഇവിടക്ക്.
പഴം തിന്ന പപ്പ എന്താ കൊടുക്കുക?
അല്ല.
ചീസും ബ്രെഡും ചീസ് സമൂഹം കൊടുക്കും.
എവിടെ?
അയ്യ എടുത്ത് ആ പഴം
ഞാൻ പറഞ്ഞില്ലേ?
എന്ത് എന്ത് പറഞ്ഞ്?
തിന്നവർക്ക് മാത്രം കൊടുക്കുള്ളൂ.
ഞാൻ ഇവിടെ കാണിച്ചിട്ടാ.
ആ അതാണ്.
ആ കവർ എടുത്തിട്ടുള്ള അത് വേറെ, റീനു കാണിച്ചത് വേറെ. അപ്പൊ തൊപ്പിട്ട്
തൽക്കാലം ഷർട്ട് കൊടുക്കട്ടെ, വന്നിട്ട് ശരിയാക്കാം.
റോസ് സംസം വെള്ളം നിറക്കണം കേട്ടോ.
ഇതാണ്
ഇന്നാണ് റീനു, റോസു, റൂഹി മൂന്ന് പേരും ഹറമിലോട്ട് പോകാൻ പോകണം ഇൻഷാല്ല. മഗ്‌രിബിനാണ് പോണത്. നമ്മൾ വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി.
മക്കളടുത്ത് നിങ്ങൾക്ക് കാർഡുണ്ടോ?
ഏതിൻ്റെ
ഏതെങ്കിലും ഈ കാർഡ് നിങ്ങൾ വേറെ ഏതെങ്കിലും ബാഗ് എടുക്കണ്ട?
ആ ബാഗിൽ തന്നെ വെക്കാം.
ആ ബാഗിൽ കാർഡ് വെച്ച പോയില്ലെങ്കിൽ എങ്ങനെ?
റോസു, റീനു.
അത് വേണ്ട, ഒന്നും പേഴ്സിൽ അതുപോലെ സെന്റർ വെക്കാം.
ആ അഞ്ച് ആറ് നമ്മൾ അസറിന്, സോറി അസറിനല്ല, മഗ്‌രിബിനും ഇശക്കും കൂടി പള്ളി പോവാണ് ഇൻഷാല്ല.
ഞങ്ങൾ ഞാനും പറയും നാട്ടിലെ നമ്പർ തന്നെ പിന്നെ റോമിംഗ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്.
റൂഹി, റീനു, റോസുവിൻ്റെ ഡ്രസ്സ് ഉണ്ടാ?
അപ്പോൾ നിങ്ങൾ ആ നമ്പറിൽ
റോസ് വേഗം സോക്സ് ഇട്. റോസു പ്രേയർ ഡ്രസ്സ് ഇട്ടിട്ടാണ് പള്ളിയിൽ പോണത്.
ഏതായാലും പള്ളിയിൽ പോകുന്നു. ഇവിടുത്തെ ഇട്ട് നാട്ടിലത്തെ പത്തര വരെ പള്ളിയിലകത്താവും.
നമ്മൾ
ഇൻഷാ അല്ലാഹ് കഴിഞ്ഞിട്ട് വന്നിട്ട്
നിന്നാ ആ പ്രേയർ ഡ്രസ്സ് കാണിച്ച് നോക്കട്ടെ.
ആ
ഈ പ്രേയർ ഡ്രസ്സ് സുഖവ പുത്തനത്താണിന്ന് വാങ്ങിച്ചാണ് റോസുവിന്. അത് ഞാൻ ജസ്റ്റ് താഴെ സുഖവന്ന് താഴെ ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്.
എവിടെ വാങ്ങിച്ചത്?
ഇനി വീട്ടിൽ ചെന്നിട്ട് ഇതാക്കും, കാരണം അബായിക്ക് പകരം പള്ളി പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. ഉള്ളിൽ ഇന്നർ ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇവൾക്കിതാ നല്ലത് അബായനേക്കാളും. രണ്ട് യൂസ് യൂസായി. ഇത് കഴിഞ്ഞാൽ പിന്നെ പ്രേയർ ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. റൂഹി നോക്കട്ടെ.
ഇതിങ്ങനെ
ആ അങ്ങനല്ല, അങ്ങനെ നോക്കണ്ട.
ഇങ്ങനെ
ആ ആ വീഴും. ഓക്കെ
ഞാൻ കിട്ടാ.
ഇനിയിപ്പോ ഇവിടെ പോണില്ല, എന്താ പറയുക, നീറാൻ പറ്റില്ല.
റീനു, റീനു വല്യമ്മ അയക്കണ്. അയ്യാ എന്താ ചിരി.
ഇലാമി
വാ പോര് പോര്, എല്ലാം സെറ്റായില്ലേ?
പിന്നെ റോസ് ഇതിട്ടാ ബോട്ടിലെടുത്താ ബോട്ടിലെടുക്കി
ആ പോര്.
ഈ രണ്ട് കുപ്പികൾ അനക്കുള്ളതാ.
അത് ബാഗിൽ വെച്ചോ.
കയ്യിൽ ബാഗിൽ
ആ പറ്റ പറ്റുന്നത് നിറയ്ക്കാം.
ഒരു മൂന്നെണ്ണം ഉണ്ട്.
സംസല്ലേ, പറ്റുമെങ്കിൽ നിറക്കാം, അല്ലെങ്കിൽ പോര്.
എല്ലാവരും ബാഗിലെടുത്താ പോരും.
അല്ല ഏതാ പള്ളി, ഏതാ ക്ലോക്ക് ടവർ?
ഇത് നല്ല ഇത് കോട്ടറ.
ചോക്ലേറ്റ്
ബോയ്സിനെ പപ്പൻ്റെ കൂടെ പോകാൻ പറ്റുള്ളൂ കേട്ടോ, ഗേൾസ് ഉമ്മാൻ്റെ കൂടെയാണേ.
ഞാൻ സന്തോഷം
തള്ളിയാണോ?
ആ വാ വാ കം.
ഞാൻ ഇവിടെ ഉണ്ടാവും.
ആ ആ ഇരിക്കുകയാണേ.
തിന്നാ വേണോ?
അപ്പം അവിടെ അടങ്ങിയിരിക്കണം. ഇവിടെ ഇരിക്കും, ഇതിലിരിക്കും.
പപ്പനത്ത് പോണോ?
പപ്പ അടുത്ത് ഇപ്പോൾ പോകാൻ പറ്റില്ല.
പപ്പനത്ത് പോണോ? പപ്പനത്ത് പോണോ? പപ്പനത്ത് പോണോ?
പപ്പനിട്ട് പോണോ? പപ്പനിട്ട് പോണോ?
കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ, നിസ്കരിച്ചിട്ട് കേട്ടോ.
വേണ്ട വേണ്ട.
റൂഹി എന്ത് ചെയ്യാ? ഖുറാൻ ഊതാ?
തുന്നാൻ വേണോ? തുന്നാ ആ തുന്നാൻ വേണോ?
ഖുറാൻ കാട്ട്. ഖുറാൻ അങ്ങനെ പിടിക്കാൻ പാടില്ല എടുത്താ. ആ വെരി ഗുഡ്.
ഇല്ല.
ഇവിടെ കുട്ടികളെ കണ്ടാൽ എല്ലാവരും എന്തെങ്കിലും കൊടുക്കും, കുട്ടികളെ സന്തോഷിപ്പിക്കാൻ നോക്കും. ഇപ്പോൾ റൂഹിക്ക് ഇപ്പോൾ ചിപ്സ് വേറെന്തൊക്കെയോ കേട്ടിട്ടുണ്ട്, ഇപ്പുറത്തുള്ളവർ കൊടുത്തതാണ്. അപ്പോൾ എന്താ വെച്ചാൽ കുട്ടികൾക്ക് സന്തോഷമായിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് എല്ലാവരും കഴിക്കുന്നതിനെല്ലാം കൊടുക്കും. അപ്പുറത്തിപ്പുറത്തുള്ളവരൊക്കെ അങ്ങനെ ഓരോന്ന് കൊടുക്കുന്നുണ്ട് അവൾക്ക്. ഇപ്പോൾ കുറേ നേരമായി കഴിക്കാൻ തുടങ്ങിയിട്ട്, വന്നപ്പോൾ തുടങ്ങിയതാ കഴിക്കൽ. പോവാ വാ റൂഹി, വാ പോവാ.
പപ്പ വരും വേണം പോവല്ലേ പോവല്ലേ പപ്പ വെണ്ണം പണ്ണത്.
ഏ ആ പപ്പ എവിടേക്ക് വരും? നമുക്ക് പോവാ, നമുക്ക് പോവാ.
ആ വേണ്ട.
പപ്പ വരണ്ട. ആ പപ്പ നടക്കാം. പപ്പ എവിടെ? റൂഹി ഫുള്ള് കിടന്നുറങ്ങിയായിരുന്നു, ലാസ്റ്റാ നിസ്കരിച്ചത്. ഈ ഭാഗത്ത് നല്ല തിരക്കാ എപ്പോഴും. പപ്പ എവിടെ? ഈ ഭാഗത്ത് പിന്നെ അങ്ങനെ ഉണ്ടാവില്ല എപ്പോഴും. ഇതാണ് ഇതിൻ്റെ ഒരു ഗുണം. റൂഹി റോസ് റൂഹിനെ നോക്കിയേ. ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാ, ഡിന്നർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ യു എ ഇ മിസ്സാവുന്നത്. ഇങ്ങനെയാണ് ഇവിടെ കഴിക്കല്, എല്ലാവരും കൂടി ഒറ്റ പാത്രത്തിൽ.
ആ വെജിറ്റബിൾ കറി കറിയും കഴിഞ്ഞു, ഫുഡും കഴിച്ചു, റൂമിലോട്ട് പോവാണ്. നമ്മൾ കഴിഞ്ഞ നാല് മാസം മുമ്പ് ഇവിടെ വന്നപ്പോഴും ഇതിങ്ങനെ ഓപ്പണിങ് സൂൺ എന്നാണ് കാണിച്ചത്. ഇപ്പോഴും ഇവിടെ ഓപ്പണിങ് സൂൺ, ഇവരെ ഓപ്പൺ ആയിട്ടില്ല. എന്താണത്? The family and the Quran. One ആണോ ടു ആണോ അതോ എന്താ ഓപ്പൺ ചെയ്യാൻ പോയാ? നീ ക്ലോസ് ആണ്. ടു our room. Roohi ഇനി പോവാ നമുക്ക് പള്ളി പള്ളിക്ക് പള്ളിക്ക് പോവാ, ഹറമൈൻ പള്ളിക്ക്. കഴിയാണ്ടായി. മഗ്‌രിബിന് പോയത്, മഗ്‌രിബിന് മുമ്പ് പോയതാണ്. ഇശാ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് ഒക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഈ ഒരു വീഡിയോ ഞങ്ങൾ റൂമിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഉംറ കഴിഞ്ഞ ശേഷം, അതായത് തവാഫും സയ്യൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ ഈ ഒരു റൂമിലോട്ട് ചെക്ക് ഇൻ ആവുന്നത്. അപ്പോൾ ആ സമയത്ത് എടുത്തതായിരുന്നു. ഞാൻ ആ സമയത്തൊന്നും വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, റൂമിലോട്ട് കയറുന്ന മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നെക്സ്റ്റ് ഡേ തൊട്ടാണ് വീഡിയോസൊക്കെ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
Number two zero two
Nineteen zero two.
nineteen zero two. ആണോ? റോസും. ആ ആ ഇവിടെ എങ്ങനെയാണ്? ഹറം വ്യൂ ഉണ്ടോ?
കാണില്ല, അറമ്പിയുള്ളൂ. ഇല്ല,
ഇല്ല, എല്ലാ ചോക്ലേറ്റും വാങ്ങിച്ചു കഴിച്ചോട്ടാ. നോക്കട്ടെ, നോക്കട്ടെ. അതിൽ കൊടുത്തിരിക്കുന്ന ഒറിജിനൽ ഫ്രൂട്ട് എന്നാണ്. എല്ലാവരും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക്
ഇവിടെ ഇവിടെ പറയും, ഇവിടെ കിടക്കുന്ന കൂടെ റൂയിനെ കിടക്കണം. കാരണം വെച്ചാൽ റൂയിക്ക് അവിടെ കിടക്കാൻ പറ്റുള്ളൂ.
സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടിക്ക് ചോക്ലേറ്റ് കൊടുക്കും.
അപ്പൊ നിങ്ങൾ രണ്ടാളും അവിടെ കിടക്കും.
കുട്ടിയാണെങ്കിൽ എല്ലാം പോയി വാങ്ങിക്കുകയും ചെയ്യും അല്ലേ റൂഹി?
നീ റൂയി കിടക്കുവോ? റൂയി എന്റെ കൂടെ കിടക്കുവോ?
എന്തോ
പറ, നല്ലൊരു ചായ.
വെയിറ്റ്.
നാട്ടിലൊക്കെ ചൂടാൻ പറ്റില്ലേ?
ആ ഇതെന്തിനാ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കണം?
കുറവാണെങ്കിൽ രസമുണ്ടാവുമെന്ന്.
ആ, അത് ഓപ്പൺ ചെയ്യണമായിരിക്കും. ആ, ഓക്കെ. വാവ്.
ആ.